വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്. Chelakkara L F G H S എസിലെ N S S വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആഷ്ലി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. രക്തദാനത്തിനായി വിദ്യാലയത്തിൽ എത്തിച്ചേർന്ന നൂറ്റി അൻപത്തി ആറ് പേരിൽ നൂറ്റിയെട്ട് പേർ രക്തദാനം നിർവഹിച്ചു. അതിൽ നാൽപ്പത്തിയഞ്ച് പേർ ആദ്യമായി രക്തദാനം ചെയ്തവരാണ്. തന്റെ ഇരുപത്തിയേഴാമത് രക്തദാനത്തിനായി വിദ്യാലയത്തിൽ എത്തിച്ചേർന്ന ഫാദർ ചാക്കോ ചിറമേൽ ക്യാമ്പിൽ ശ്രദ്ധേയനായി. Principal sister Jyothi Maria, programme officer Siba teacher തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.